ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നോട്ട് വന്നിരിക്കുന്നത് കൂടുതൽ ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചു എന്നൊരു അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ അതുമായിട്ടുള്ള ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ കാസർഗോഡ് ജില്ലയിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രൊഫഷണൽ കോളേജുകൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും മദ്രസകൾക്കും അടക്കം നാളെ അവധികൾ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനമായി തൃശ്ശൂർ ജില്ലയിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രൊഫഷണൽ കോളേജുകൾക്കും മദ്രസകൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും അടക്കം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിലവിൽ രണ്ട് ജില്ലയിലാണ് അവധികൾ വന്നിരിക്കുന്നത്. ഇനിയും അവധികൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവധികളെല്ലാം ലഭിക്കാൻ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേസമയം റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് ഈ അവധി ബാധകമല്ല. ഇതേ സമയം മറ്റൊരു അവധി കൂടിയുണ്ട്. ബീമാപള്ളി ദർഗാ ഷെരീഫ് വാർഷിക ഉറൂസ് മഹോത്സവത്തിനോടനുബന്ധിച്ച് നാളെ ഡിസംബർ 3 തിരുവനന്തപുരം നഗരസഭയുടെ കീഴിലുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഓഫീസുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും അവധികൾ വരുമ്പോൾ നിങ്ങളെ അപ്പോൾ അറിയിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി.